Maleeka part 4.
Mallika
രചന റാണിയ മഞ്ചേരി.
രചന റാണിയ മഞ്ചേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിൽ തന്നിലേക്കടുക്കുന്ന ആദിയെ 14 വയസ്സ് മാത്രം പ്രായമുള്ള ഞാൻ ഭയത്തോടെ കണ്ടു.
മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിൽ തന്നിലേക്കടുക്കുന്ന 14 വയസ്സ് മാത്രം പ്രായമുള്ള ഞാൻ ഭയത്തോടെ
പേടിച്ച് നിലവിളിച്ച എൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും റൂമിലേക്ക് ഓടി വന്നു.
പേടിച്ച് നിലവിളിച്ച എന്റെ ശബ്ദം കേട്ട് എല്ലാവരും റൂമിലേക്ക് ഓടി വന്നു.
കാര്യം മനസ്സിലായ എൻ്റെ ഉപ്പ അവൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു.
കാര്യം മനസ്സിലായ എൻ്റെ ഉപ്പ അവൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു.
ആ അടിയിൽ അവൻ നിലത്ത് വീണുപോയിരുന്നു.
ആ അടിയിൽ അവൻ നിലത്ത് വീണുപോയി.
തെറ്റവൻ്റെ ഭാഗത്താണെന്നറിഞ്ഞിട്ടും മൂത്താപ്പയും മൂത്തമ്മയും അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു.
തെറ്റവൻ്റെ ഭാഗത്താണെന്നറിഞ്ഞിട്ടും മൂത്താപ്പയും മൂത്തമ്മയും അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു.
മകൻ്റെ തെറ്റ് ന്യായീകരിക്കുന്ന മൂത്തപ്പാൻ്റെ മുഖത്തേക്ക് ഉപ്പാപ്പയും അടിച്ചു.
മകന്റെ തെറ്റ് ന്യായീകരിക്കുന്ന മൂത്തപ്പാന്റെ മുഖത്തേക്ക് ഉപ്പാപ്പയും അടിച്ചു.
അതുകണ്ട് ആദി ഉപ്പാപ്പനെ പിന്നിലേക്ക് തള്ളി അടുക്കളയിലേക്ക് ഓടി.
അതുകൊണ്ട് ആദി ഉപ്പാപ്പനെ പിന്നിലേക്ക് അടുക്കളയിലേക്ക്.
പക്ഷേ ആ തള്ളിലിൽ കട്ടിലിൽ തലയടിച്ച് ഉപ്പാപ്പ മരിച്ചിരുന്നു.
പക്ഷേ ആ തള്ളിലിൽ കട്ടിലിൽ തലയടിച്ച് ഉപ്പാപ്പ മരിച്ചു.
എല്ലാവരും അത് ഷോക്കോട് നോക്കി നിൽക്കുമ്പോഴായിരുന്നു രണ്ടുപേര് അത് കണ്ട് ചിരിക്കുന്നത്.
എല്ലാവരും അത് ഷോക്കോടെ നോക്കി നിൽക്കുമ്പോഴായിരുന്നു രണ്ടുപേര് അത് കണ്ട് ചിരിക്കുന്നത്.
അത് മൂത്തമ്മയും മൂത്തപ്പയുമായിരുന്നു.
അത് മൂത്തമ്മയും മൂത്തപ്പയുമായിരുന്നു.
നിറഞ്ഞ ദേഷ്യത്തിൽ ഉമ്മമ്മ മൂത്തപ്പൻ്റെ കഴുത്തിൽ കയറി പിടിച്ച് ചോദിച്ചു, സ്വന്തം ഉപ്പ ചോര വാർന്ന് മരിക്കുന്നത് കണ്ടിട്ട് ചിരിക്കാണല്ലോ നാണം കെട്ടവനെ.
ദേഷ്യത്തിൽ ഉമ്മമ്മ മൂത്തപ്പന്റെ കഴുത്തിൽ കയറി പിടിച്ചു. ചോര വാർന്ന് കണ്ടിട്ട് ചിരിക്കാണല്ലോ നാണം.
ഇതും കണ്ടുകൊണ്ടായിരുന്നു ആദി വന്നത്.
ഇതും കണ്ടുകൊണ്ടായിരുന്നു ആദി.
അടുക്കളയിൽ നിന്നെടുത്ത കത്തി കൊണ്ടവനെ എൻ്റെ ഉമ്മമ്മാനെ കൊന്നു കളഞ്ഞ അച്ഛാ, എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ.
അടുക്കളയിൽ നിന്നെടുത്ത കത്തി കൊണ്ടവന് എൻ്റെ ഉമ്മമാനെ കൊന്നു കളഞ്ഞ.
എന്നിട്ട് ഏതോ നല്ല കാര്യം ചെയ്ത പോലെ അവൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു.
എന്നിട്ട് ഏതോ നല്ല കാര്യം ചെയ്ത പോലെ അവൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു.
ഇതുകൂടെ കണ്ടപ്പോഴേക്ക് ഞാൻ ബോധം മറഞ്ഞു വീണിരുന്നു.
ഇതുകൂടെ കണ്ടപ്പോഴേക്ക് ഞാൻ ബോധം മറഞ്ഞു.
എന്നിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു മോളെ?
എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിക്കാൻ?
എന്ത് സംഭവിക്കാൻ?
പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
കട്ടിലിൻ്റെ അടുത്ത് എന്നെ നോക്കി കണ്ണ് നിറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു എൻ്റെ ചെപ്പു.
കട്ടിലിൻ്റെ അടുത്ത് എന്നെ നോക്കി കണ്ണ് നിറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു എൻ്റെ ചെപ്പു.
അവനെ കണ്ടതും ഞാൻ കരഞ്ഞു പോയിരുന്നു.
അവനെ കണ്ടതും ഞാൻ കരഞ്ഞുപോയി.
ചെപ്പു, ചെപ്പു, അവൻ എൻ്റെ ചെപ്പു.
ചെപ്പു, എൻ്റെ ചെപ്പു.
അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു, പറ്റുന്നുണ്ടായിരുന്നില്ല.
അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു, പറ്റുന്നുണ്ടായിരുന്നില്ല.
മലികക്കുട്ടി കരയണ്ട, നമുക്ക് എൻ്റെ വീട്ടിൽ പോകാം കേട്ടോ, കരയണ്ടട്ടോ.
മല്ലികക്കുട്ടി കരയണ്ട, നമുക്ക് എൻ്റെ വീട്ടിൽ പോകാം, കരയണ്ടട്ടോ.
ചെപ്പു, എൻ്റെ ഉമ്മയും ഉപ്പയും എവിടെ?
ചെപ്പു, എൻ്റെ ഉമ്മയും ഉപ്പയും എവിടെ?
എനിക്കവരെ കാണണം, നമുക്ക് പോകാം, വാ ചെപ്പു.
എനിക്കവരെ കാണണം, നമുക്ക് പോകാം, വാ ചെപ്പു.
അത് കണ്ടുകൊണ്ടായിരുന്നു അമ്മായിക്കാക്ക റൂമിൽ വന്നത്.
ഉണ്ടായിരുന്നു അമ്മായി റൂമിൽ വന്നു.
കൂടെ പോലീസുമുണ്ടായിരുന്നു.
കൂടെ പോലീസുമുണ്ടായിരുന്നു.
അമ്മായിക്കാക്ക, എനിക്ക് വീട്ടിൽ പോകണം, ഉപ്പാനെ ഉമ്മാനെയും കാണണം.
അമ്മായി കാക്ക, എനിക്ക് വീട്ടിൽ പോകണം, ഉപ്പാനെ ഉമ്മാനെയും കാണണം.
പോകാം ട്ടോ മോളെ.
പോകാട്ടോ മോളെ.
നോക്ക് മോളെ, മോൾക്ക് ഇന്നലെ നടന്നതൊക്കെ ഇവരോട് പറയാൻ പറ്റുമോ?
നോക്ക് മോളെ, മോൾക്ക് ഇന്നലെ നടന്നതൊക്കെ ഇവരോട് പറയാൻ പറ്റുമോ?
മോളിപ്പോ ഓക്കെ ആണോ?
മോളിപ്പോ ഓക്കെ ആണോ?
ഞാൻ പറയാം പറയാം, ഇന്നലെ.
ഞാൻ പറയാം
അങ്ങനെ തുടങ്ങി ബോധം മറയുന്നത് വരെയുള്ള എല്ലാ കാര്യവും ഞാൻ അവരോട് പറഞ്ഞു.
അങ്ങനെ തുടങ്ങി ബോധം മറയുന്നത് വരെയുള്ള എല്ലാ കാര്യവും ഞാൻ അവരോട് പറഞ്ഞു.
അങ്ങനെ അവിടെ നിന്നും ഡിസ്ചാർജ് വാങ്ങി ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി.
അങ്ങനെ അവിടെ ഡിസ്ചാർജ് വാങ്ങി ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി.
അമ്മായി കാക്ക, ഉപ്പ എന്തേ എന്നെ കാണാൻ വരാഞ്ഞേ?
അമ്മായി കാക്ക, വരാഞ്ഞ് മോളെ മോളെ എന്ന് ചെപ്പ് വിളിക്കും പോലെ ഉപ്പ എന്ന് വിളിച്ചോട്ടെ.
മോളെ മോളെ എന്ന് ചെപ്പ് വിളിക്കും പോലെ ഉപ്പ എന്ന് വിളിച്ചോട്ടെ. അതൊന്നും പറ്റില്ല, ഞാൻ എൻ്റെ ഉപ്പാനെ മാത്രമേ അങ്ങനെ വിളിക്കൂ.
അതൊന്നും ഞാൻ എൻ്റെ ഉപ്പാനെ മാത്രമേ അങ്ങനെ വിളിക്കൂ.
അമ്മായി കാക്കനെ ഞാൻ അബ്ബ എന്ന് വിളിച്ചാലോ?
അമ്മായിക്കാക്കനെ ഞാൻ അബ്ബ എന്ന് വിളിച്ചാലോ?
കുഞ്ഞി ഇഷ്ടമുള്ളത് വിളിച്ചോട്ടോ.
കുഞ്ഞി ഇഷ്ടമുള്ളത് കുഞ്ഞിയോ?
കുഞ്ഞിയോ? ഞാൻ നിനക്ക് അബ്ബയല്ലേ, അപ്പോൾ നീ എനിക്ക് കുഞ്ഞി?
ഞാൻ നിനക്ക് അബ്ബയല്ലേ, അപ്പോൾ നീ എനിക്ക് കുഞ്ഞി?
ഹാ ഹാ ഹാ. അങ്ങനെ ചിരിച്ചു കളിച്ച് ഞങ്ങൾ വീട്ടിലെത്തി.
അങ്ങനെ ചിരിച്ചു കളിച്ച് ഞങ്ങൾ വീട്ടിലെത്തി.
വീട്ടിലെത്തിയപ്പോൾ കുറേ പേരുണ്ടായിരുന്നു.
വീട്ടിലെത്തിയപ്പോൾ കുറേ പേരുണ്ടായിരുന്നു.
ഹാളിൽ കട്ടിലുകളിലായി 4 പേർ കിടക്കുന്നുണ്ടായിരുന്നു.
ഹാളിൽ കട്ടിലുകളിലായി 4 പേർ കിടക്കുന്നുണ്ടായിരുന്നു.
ഞാൻ വന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഒരു താത്ത മറച്ചു വെച്ച മുഖങ്ങൾ തുറന്നു.
ഞാൻ വന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ഒരു താത്ത മറച്ചു വെച്ച മുഖങ്ങൾ.
ചെപ്പു ചെപ്പു, എന്താ ചെപ്പു ഇവരൊക്കെ കിടക്കുന്നത്?
ചെപ്പു ചെപ്പു, എന്താ ചെപ്പു ഇവരൊക്കെ കിടക്കുന്നു?
നീക്കാൻ പറ ചെപ്പു, പറ.
നീക്കാൻ പറ ചെപ്പു പറ.
അവനെ പിടിച്ചു കുലുക്കി പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു.
അവനെ പിടിച്ചു കുലുക്കി പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു.
ഉപ്പ, ഉമ്മ, നീക്കി.
ഉപ്പ, ഉമ്മ, നീക്ക്.
ഉപ്പപ്പ, എന്താ എല്ലാവരും കിടക്കുന്നത്?
ഉപ്പ, എന്താ എല്ലാവരും കിടക്കുന്നത്?
ഉമ്മമ്മ വിശക്കുന്നുണ്ട്.
ഉമ്മമ്മ വിശക്കുന്നുണ്ട്.
ഉമ്മമ്മ നീക്ക്, മോൾക്ക് ചോറുതാ.
ഉമ്മമ്മ നീക്ക്, മോൾക്ക് ചോറുതാ.
ഉപ്പ, ഉമ്മ, ഉപ്പാപ്പ, ഉമ്മമ്മ.
ഉപ്പ, ഉമ്മ, ഉപ്പാപ്പ, ഉമ്മമ്മ.
ആർക്കും പിടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
ആർക്കും പിടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
വീണ്ടും ബോധം മറിഞ്ഞ് വീഴുമ്പോൾ ഓടിവരുന്ന ചെപ്പുവിനെ നിറഞ്ഞ കണ്ണിൽ അവ്യക്തമായി ഞാൻ കണ്ടു.
വീണ്ടും ബോധം മറിഞ്ഞ് വീഴുമ്പോൾ ഓടി വരുന്ന ചെപ്പുവിനെ നിറഞ്ഞ കണ്ണിൽ അവ്യക്തമായി ഞാൻ കണ്ടു.
പിന്നീട് എന്തൊക്കെ സംഭവിച്ചു?
പിന്നീട് എന്തൊക്കെ സംഭവിച്ചു?
മലീക എങ്ങനെ dalhiയിൽ വന്നു?
മലീക എങ്ങനെ dalhiയിൽ വന്നു?
അവളുടെ ഉപ്പക്കും ഉമ്മാക്കും എന്ത് സംഭവിച്ചു?
അവളുടെ ഉപ്പക്കും ഉമ്മാക്കും എന്ത് സംഭവിച്ചു?
തുടരുമായിരിക്കും, കാത്തിരിക്കാം.
തുടരുമായിരിക്കും, കാത്തിരിക്കാം.